sreekandapuram നഗരസഭ ഇരുപത്തിയെട്ട് മുപ്പത് വാർഡ് ആയുഷ് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, sreekandapuram ജനശ്രീ സുസ്ഥിര വികസന മിഷൻ sreekandapuram മണ്ഡലം സഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നിടിയേങ്ങ ജയ്ഹിന്ദ് ജനശ്രീ ഭവനിൽ നടന്നു. Standing committee chairperson Josephina teacher ഉദ്ഘാടനം ചെയ്തു. Ward councillor K V Kunhiraman master അധ്യക്ഷത വഹിച്ചു. ജനശ്രീ sreekandapuram മണ്ഡലം ചെയർമാൻ പ്രകാശ് നിടയങ്ങ സ്വാഗതം പറഞ്ഞു. ജനശ്രീ ജില്ലാ ട്രഷറർ നസീമ ഖാദർ, ഫിലോമിന കാരിമറ്റം എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കെ അനൂപ് മാസ്റ്റർ നന്ദി അറിയിച്ചു. Doctor Veena K C, doctor Latheesh Kumar S L എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർ ശാന്തി ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ആയുഷിന്റെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ എനിക്കൊന്ന് പോകുന്നുള്ളൂ. നമ്മളെല്ലാവരും തന്നെ ആയുഷ് വളരെ ഫ്രീ ആയിട്ട്, മെഡിസിൻ ഫ്രീ ആയിട്ടാണ്, എല്ലാം സൗജന്യമാണ്. അതുപോലെ തന്നെ ആയുർവേദ ഹോ അത് ആയുർവേദ ആസ്പത്രി പോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലുകളുണ്ട്. ഇതെല്ലാം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, ചികിത്സ ഫ്രീ ആയിട്ടുള്ള സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ സി എച്ച് സി ഉണ്ട്, വെൽനസ് സെൻ്ററുകൾ രണ്ടെണ്ണമുണ്ട്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് നമ്മുടെ നഗരസഭയിലെ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് നഗരസഭ വളരെയധികം ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് തന്നെ നടത്തുന്ന പദ്ധതികളാണ്. ആയുഷ് എന്നാൽ ആരോഗ്യമെന്നാണ്. ആരോഗ്യമാണ് സമ്പത്ത്. നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രദ്ധയാണ്, ബദ്ധശ്രദ്ധരാണ്.